മലയാളികളുടെ മാത്രമല്ല തമിഴ് സിനിമാ ലോകത്തും പ്രിയ താരജോഡികളാണ് അജിത് കുമാറും ശാലിനിയും. ഒട്ടുമിക്ക കമിതാക്കളും മാതൃകയാക്കുന്നതും ഇവരുടെ ദാമ്പത്യമാണ്. ഇരുപത്തിനാല് വർഷത്തെ ദാമ്പത്യ ജീവിതമാണ് താരങ്ങളുടേത്. വിവാഹത്തിന് ശേഷവും എങ്ങനെ പ്രണയത്തിൽ തുടരാം എന്നതിനുള്ള ഉദാഹരണം കൂടിയാണ് അജിത് ശാലിനി ജോഡി. രണ്ടുപേരും സ്വകാര്യ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരാണ്. വിവാഹത്തോടെ സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത ശാലിനി ഒരു വർഷം മുമ്പാണ് ഇൻസ്റ്റഗ്രാമിൽ ഒരു അക്കൗണ്ട് തുറന്നത്. ശേഷം അടുത്തിടെ എക്സിൽ താരം അക്കൗണ്ട് തുറന്നു. എന്നിരുന്നാലും താരപത്നി അത്ര ആക്റ്റീവൊന്നുമല്ല. വല്ലപ്പോഴും മക്കളുടെയോ കുടുംബചിത്രങ്ങളോ സഹോദരങ്ങളുടെയോ ചിത്രങ്ങളോ പങ്കുവയ്ക്കും, അത്രമാത്രം. അത്തരത്തിൽ ശാലിനി ഏറ്റവും പുതുതായി പങ്കിട്ട ഒരു ഫോട്ടോയാണ് വൈറലാവുന്നത്. പ്രിയപത്നി ശാലിനിയുടെ കൈകോർത്ത് പിടിച്ച് ആശുപത്രിയിൽ കിടക്കയിലിരിക്കുന്ന അജിത്. ചെന്നൈയിലെ ആശുപത്രിയിലെ മൈനർ ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമത്തിലാണ് ശാലിനി. ശാലിനി തന്നെയാണ് ചിത്രം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. എക്കാലവും സ്നേഹം മാത്രമെന്ന അടിക്കുറിപ്പോടെയാണ് അജിത്തിനൊപ്പമുള്ള ചിത്രം ശാലിനി പങ്കുവച്ചത്. മൂന്ന് ഇമോജികളാണ് ചിത്രത്തിന് ക്യാപ്ഷനായി ശാലിനി നൽകിയിരിക്കുന്നത്. ശസ്ത്രക്രിയ സമയത്ത് അജിത്ത് ഒപ്പമുണ്ടായിരുന്നില്ല. വിടാമുയർച്ചി സിനിമയുടെ ചിത്രീകരണത്തിന്റെ ഭാഗമായി അസർബൈജാനിലായിരുന്നു. എന്നാൽ ആശുപത്രിയിൽ എല്ലാ സജ്ജീകരണങ്ങളും അജിത്ത് ഒരുക്കിയിരുന്നു. ഡോക്ടർമാരോട് വിവരങ്ങൾ ആരായുകയും ചെയ്തു. ഷൂട്ടിന് ഇടവേള വരുത്തി അജിത്ത് പെട്ടെന്ന് എത്തുകയായിരുന്നു. അടുത്ത ദിവസം തന്നെ ചിത്രീകരണത്തിനായി അജിത്ത് വീണ്ടും അസർബൈജാനിലേക്ക് തിരിക്കും. മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ തൃഷയാണ് നായിക. അമർക്കളം സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് അജിത്തും ശാലിനിയും പ്രണയത്തിലാവുന്നത്. എന്തായാലും ആശുപത്രിയിൽ നിന്നുള്ള ശാലിനിയുടെ ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടതോടെ താരപത്നിക്ക് എന്ത് പറ്റിയെന്ന ആശങ്കയിലാണ് ആരാധകർ. നടിയുടെ അസുഖ വിവരങ്ങളെക്കുറിച്ച് അന്വേഷിച്ചാണ് കമന്റുകൾ ഏറെയും. ആശുപത്രിയിൽ നിന്നുള്ള കപ്പിൾ ഫോട്ടോ വൈറലായതോടെ മക്കളോടും ഭാര്യയോടുമുള്ള അജിത്തിന്റെ സ്നേഹത്തെ പ്രശംസിച്ചും കമന്റുകൾ വരുന്നുണ്ട്. ഇരുപത്തിനാല് വർഷത്തിനു ശേഷം കൈ ചേർത്ത് പിടിച്ച് ഇതുപോലെ ഇരിക്കാൻ സാധിക്കുന്നത് ചെറിയ കാര്യമല്ല എന്നാണ് കമന്റുകൾ. വിവാഹത്തോടെ അഭിനയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ശാലിനി പൂർണ്ണമായും കുടുംബജീവിതം ആസ്വദിക്കുകയാണ്. മക്കളുടെ കാര്യങ്ങളടക്കം ഉത്തരവാദിത്തത്തോടെ ചെയ്യുന്നത് ശാലിനിയാണ്. പാഷനെ ഫോളോ ചെയ്യാനുള്ള പിന്തുണ ശാലിനി നൽകിയിട്ടുള്ളതുകൊണ്ടാണ് ഇപ്പോഴും കെട്ടുകളില്ലാത്ത ഉലകം ചുറ്റാൻ അജിത്തിന് സാധിക്കുന്നതും. ബൈക്കിൽ ഉലകം ചുറ്റാനുള്ള ആഗ്രഹം കൊണ്ട് തന്നെ വളരെ വിരളമായി മാത്രമാണ് അജിത്ത് ഇപ്പോൾ സിനിമകൾ ചെയ്യുന്നത്. അജിത്തിന്റെ യാത്രാവിശേഷങ്ങൾ ശാലിനിയാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകരെ അറിയിക്കാറുള്ളത്.